Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. മീൻ മുളകിട്ട കറി കേട്ടോ അപ്പോൾ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ബയാലെന്ന് പറഞ്ഞൊരു മീനിൻ്റെ തലഭാഗവും അതുപോലെ വാലിൻ്റെ ഭാഗമൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാളൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സവാളക്ക് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി അരിഞ്ഞാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നാണ്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പേസ്റ്റിന് പകരം ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ് കേട്ടോ. പിന്നെ ഈ മുളക് പൊടി ഞാൻ എരിവുള്ള മുളകും പിന്നെ കാശ്മീരി മുളകും കൂടി പകുതി പകുതിയായിട്ട് പൊടിച്ചെടുത്ത മുളക് പൊടിയാണ്. അപ്പോൾ കുറച്ച് എരിവുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ടര ടേബിൾ സ്പൂണൊക്കെ ചേർത്തോണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായിട്ട് വഴറ്റി കൊടുത്ത് ആ പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തക്കാളി നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കണം കൊടുത്ത് തന്നെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്താണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒന്നര കപ്പോളം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ മീനും ഒന്ന് കറിയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. മീൻ നന്നായിട്ട് വെന്ത് വരുന്നവരേക്കും വേവിച്ചെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്താണ്. എന്നിട്ട് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മൺചട്ടിയിലായതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച ശേഷം കുറച്ചൊന്ന് ചൂടാറിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ ഒന്ന് കുറച്ചും കൂടെ കുറുകി വന്ന് ഒന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മൾ മുളകിട്ട മീൻ കറി തയ്യാറാക്കാനായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. അത്യാവശ്യം എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.